കുട്ടികളെ, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് ഇനിയും അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഉറയ്ക്കാത്ത കുറച്ച് കുട്ടികളോടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ ചിഹ്നം ഉറപ്പിക്കാനുള്ളൊരു കഥ ടീച്ചർ പറയാൻ പോവുകയാണ്. വളരെ ശ്രദ്ധിച്ചു കേട്ടിരുന്നോണം. ഇതാണ് നമ്മുടെ സ്വരാക്ഷരങ്ങള്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അ. അത് നമ്മുടെ സ്വരാക്ഷരങ്ങള്. എല്ലാവരും പഠിച്ചു കഴിഞ്ഞില്ലേ? ഇത് നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങള്. ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ത, ഥ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. നമ്മുടെ ഈ വ്യഞ്ജനാക്ഷരങ്ങൾ ഉണ്ടായപ്പോൾ അവര് ക്, പ്, ത് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ഈ ക് എന്ന് പറഞ്ഞ് നമുക്ക് അധികം വാക്കൊന്നും എഴുതാൻ പറ്റൂല അല്ലേ? കടുക് അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുള്ളൂ. ക, ക് വന്നിട്ട് അധികം വാക്കുകൾ എഴുതാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ ക് എന്ന അക്ഷരത്തിനൊരു മോഹം എപ്പോഴും ക ആവണം. എന്താവണം? ക. ക കൂട്ടി ഒരുപാട് വാക്കുകളുണ്ടല്ലേ? അപ്പൊ ക ആവണം. ക് എന്ന അക്ഷരത്തിന്റെ ഇതിന്റെ കൂടെ ആ ചേർന്നാലാണ് ക ആവുള്ളൂ. ഈ സ്വരാക്ഷരങ്ങൾ അക്ഷരങ്ങളുടെ രാജാക്കന്മാരാ. ഈ വ്യഞ്ജനാക്ഷരങ്ങൾക്ക് ഈ സ്വരാക്ഷരങ്ങളുടെ സഹായമില്ലാതെ നേരെ നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മുടെ ക് ആയുടെ അടുത്ത് പോയി. ആ ചേട്ടാ, ആ ചേട്ടാ, എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആ ഇവരോട് പറഞ്ഞു, ഞാൻ ഇന്നു മുതൽ നിന്റെ കൂടെ ഉണ്ട്. നിനക്ക് എപ്പോൾ കാ ആവണോ അപ്പൊ നീ എന്നെ ഒന്ന് മനസ്സിലോർത്താ മതി, ഞാൻ നിന്റെ കൂടെ നിങ്ങളുടെ എല്ലാം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ക, ഖ, ഗ, ഘ, ങ ഒക്കെ ഉണ്ടായത് ആ ചേർന്നപ്പോൾ. വീണ്ടും കായ്ക്ക് മോഹം കാ ആവണം. കാ. ആരുടെ സഹായം വേണം? ആയുടെ സഹായം വേണം. കാ ആവണമെങ്കിൽ ആ കാ കാ. കായുടെ കൂടെ ആരാ ഉള്ളേ? ആ. ആയുടെ അടുത്ത് ചെന്നു. അപ്പൊ ആ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം. എന്നാ എന്റെ ഞാനിങ്ങനെ എഴുതുമ്പോ ഈ പുറത്തോട്ട് വലിച്ചിടുന്ന ഇതില്ലേ, ഇത് ഞാൻ നിനക്കങ്ങ് തരാം. ഇതിനൊരു പേരുണ്ട്, ദീർഘം. പറഞ്ഞേ, ദീർഘം. ഈ ദീർഘം ഞാൻ നിനക്ക് തരാം. നിനക്ക് എപ്പ കായാവണോ അത് നിന്റെ വലത് സൈഡിൽ ചേർത്താൽ നീ കായ് ആവുമെന്ന് പറഞ്ഞു. വീണ്ടും കായ്ക്ക് മോഹം കീ ആവണം. ആരുടെ സഹായം വേണം? കീ. ആരുടെ സഹായം വേണം? കീ ആവണമെങ്കിൽ സ്വരാക്ഷരങ്ങളുടെ ആരുടെ സഹായം വേണ്ടേ? ഈ. ഈയുടെ അടുത്ത് ചെന്നു. ഈയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈ ചേട്ടാ എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് കീ ആവണം, ഒരു കിളിയൊക്കെ ആവണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞു, എന്നാ ഞാൻ നിന്നെ സഹായിക്കാം. സഹായിക്കാനായിട്ട് ഒരു വള്ളി. ഈ ചിഹ്നത്തിന് നമ്മൾ എന്താ പറയുക? വള്ളി. വള്ളി ആരാ കൊടുത്തേ? ഈ കൊടുത്തു. വള്ളി ഈ കൊടുത്തു. വീണ്ടും കായ്ക്ക് മോഹം കീ ആവണം, കീരി ആവണം. കീ കീ ആവണമെങ്കിൽ ആരുടെ സഹായം വേണം? ഈ. ആരുടെ സഹായം വേണം? ഈയുടെ അടുത്ത് ചെന്നു. അപ്പൊ ഈ പറഞ്ഞു, അതെ ചേട്ടൻ കൊടുത്തു അല്ലേ, അപ്പൊ അനിയൻ ഒട്ടും കുറയ്ക്കാൻ പറ്റൂലല്ലോ, ഒരു ചുറ്റുവള്ളി തരാമെന്ന് പറഞ്ഞു. ഇതിന് നമ്മൾ എന്താ പറയുക? ചുറ്റുവള്ളി. ചുറ്റുവള്ളി കൊടുത്തു ഈ. വീണ്ടും കായ്ക്ക് മോഹം കു ആവണം, ഒന്ന് കുളിക്കണം, കു ആവണം. കു ആവണമെങ്കിൽ കായുടെ കൂടെ ആര് വേണം? ഊ. മിടുക്കി. ഊവിന്റെ അടുത്ത് ചെന്നു. അപ്പോ ഊ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം. ഊ ഒരു ഉണ്ടയല്ലേ, എന്നെ പോലെ ഇരിക്കണ ഒരു ഉണ്ട ചിഹ്നം. കുനിപ്പ് എന്നൊക്കെയാണ് ഇതിന്റെ പേര്. ഇപ്പൊ നമ്മൾ പേരിട്ടേക്കണ ഉണ്ട ചിഹ്നം. ഊ പോലെ തന്നെ ഇരിക്കണ ഒരു ഉണ്ട ചിഹ്നം ഞാൻ നിനക്കങ്ങ് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഊ എന്തു കൊടുത്തു? ഉണ്ട ചിഹ്നം കൊടുത്തു. വീണ്ടും കായ്ക്ക് മോഹം കൂ ആവണം, ഒന്ന് കൂവി വിളിക്കണം. കൂ. ആരുടെ അടുത്ത് ചെന്നു? കൂ. ഊവിന്റെ അടുത്ത് ചെന്നു. ഊവിന്റെ അടുത്ത് ചെന്നു. അപ്പൊ ഊ പറഞ്ഞു, ചേട്ടൻ തന്നേക്കാൾ ഒട്ടും കുറയ്ക്കാൻ പറ്റുമോ? ചേട്ടനൊരു ഉണ്ട ചിഹ്നം കൊടുത്തില്ലേ? അപ്പൊ പറഞ്ഞു ഒരു ഉണ്ട ചുറ്റ്. ഇതിനെന്താ പറയുക? ഉണ്ടച്ചുറ്റ്. ഒരു കുനിപ്പിനെ ഒരു ചുറ്റോടെ ഉണ്ട ചുറ്റ്. ഉണ്ട ചുറ്റ് ആര് കൊടുത്തു? ഊ കൊടുത്തു. വീണ്ടും കായ്ക്ക് മോഹം കൃ ആവണം.
കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കണം. അപ്പൊ ആരുടെ അടുത്ത് ചെന്നു? റൂവിന്റെ അടുത്ത് ചെന്നു. റൂവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ റൂ പറഞ്ഞു, എൻ്റെ അടിയിലൊരു കുനുപ്പുണ്ട് അല്ല, എന്നാൽ അടിയിൽ ചുറ്റുള്ളൊരു ചിഹ്നം ഞാൻ നിനക്കങ്ങ് തരാം. അടിയിൽ ചുറ്റ്. ഇതിന് നമ്മൾ എന്താ പറയുക? അടിയിൽ ചുറ്റ്, അടിയിൽ ചുറ്റ്. വീണ്ടും കായ്ക്ക് മോഹം. കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുക. കൃഷിയിൽ അപ്പടി എലി വരുക. അപ്പൊ കെണി വെക്കണം. കെ, കെണി, കെ ആവണം. കെ ആവണമെങ്കിൽ ആരുടെ അടുത്ത് സഹായം വേണം? എ, എയുടെ സഹായം വേണം. ഈ എ, എ, I ഈ അക്ഷരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? ഇവര് VIP അക്ഷരങ്ങളാണ്. VIP അക്ഷരങ്ങൾ. ഇവരാരുടെയും പുറകിൽ നിൽക്കൂല. എവിടെയാ നിക്കോളൂ? മുൻപിലേ നിക്കോളൂ. ഇവര് മുൻപിലേ നിക്കോളൂ. VIP അക്ഷരങ്ങൾ. അപ്പൊ എയുടെ അടുത്ത് ചെന്നു. അപ്പൊ എ പറഞ്ഞു, ഞാൻ ദേ എയുടെ സൈഡില്ലേ, സൈഡ് പോലെ ഇരിക്കണുണ്ടോ ഒരു ചിഹ്നം, ഇതിന് നമ്മൾ പറയണേ പുള്ളി. എന്താ പറയുക? പുള്ളി. പുള്ളി ചിഹ്നം എ കൊടുത്തു. വീണ്ടും എയുടെ അടുത്ത് ചെന്നു. എയുടെ അടുത്ത് ചെന്നപ്പോ എ പറഞ്ഞു, എയുടെ സൈഡ് ഒരു ചെവി പോലെയൊക്കെ തന്നെയല്ലേ ഇരിക്കണേ, എന്നാ ഒരു ചെവിയൻ പുള്ളി. എ കൊടുത്തത് എന്താ? ചെവിയൻ പുള്ളി, ചെവിയൻ പുള്ളി. എ ചെവിയൻ പുള്ളി കൊടുത്തു. നാം വീണ്ടും കേക്ക് മോഹം കൈ, കൈതച്ചക്ക കൃഷി ചെയ്യണം. കൈതച്ചക്ക ഐയുടെ അടുത്ത് ചെന്നു. കൈതച്ചക്ക കൃഷി ചെയ്യേണ്ട ഐയുടെ അടുത്ത് ചെന്നു. അപ്പൊ ഐ പാവായിരുന്നു. ഐക്ക് ഒരു പുള്ളിയുണ്ട് അല്ലേ? ഒരു പുള്ളി കൂടുതലും കൂടെ കൊടുത്തു. രണ്ട് പുള്ളി, രണ്ട് പുള്ളി ഐ കൊടുത്തു. ഇനി നമ്മുടെ ഓ, ഓ ഇവരാരാന്നറിയാവോ? പട്ടാളക്കാരാണ്. അവരാരാണ്? പട്ടാളം. നമ്മുടെ പട്ടാളക്കാരുടെ ജോലി എന്താ? പട്ടാളക്കാരുടെ ജോലി എന്താ? കാവല് നിൽക്കുക. നമ്മുടെ രാജ്യത്തിന് കാവല് നിൽക്കുക. അപ്പുറം ഇപ്പുറം കാവല് നിൽക്കുക പട്ടാളക്കാര്. അപ്പൊ കാ ഓയുടെ അടുത്ത് ചെന്നപ്പോ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം. ഈ ഓ ഇവിടെ വെച്ച് മുറിഞ്ഞ് ഒരു പുള്ളി, ഒരു പുള്ളിക്കാവൽ. ഇതിന് നമ്മൾ എന്താ പറയുക? പുള്ളിക്കാവൽ.
പുള്ളിക്കാവൽ. ഒരു പുള്ളിയും ദീർഘവുമായിട്ട് കൊടുത്തു. ഇത് കാവലല്ലേ, അപ്പുറം ഇപ്പുറം ഉണ്ടല്ലോ. നടുക്ക് കയറി ഇരുന്നോളാൻ പറഞ്ഞു കായോട്. അപ്പൊ കാ കോ ആവും. വീണ്ടും ആ കായ്ക്ക് മുഖം കോ ആവണം. കോടിയൊക്കെ മേടിക്കണം. ആരുടെ സഹായം വേണം? ഓ, ഓയുടെ അടുത്ത് ചെന്നു. അപ്പൊ ഓ പറഞ്ഞു, ചേട്ടൻ കൊടുത്തേക്കാൾ ഒട്ടും കുറയ്ക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ചെവിയൻ ഓ, ഇവിടെ നീട്ടിയല്ലേ പറയണേ, ആ ചെവിയൻ കാവൽ. എന്താ കൊടുത്തേ? ചെവിയൻ കാവൽ. ചെവിയൻ കാവൽ ഓ കൊടുത്തു. നമ്മുടെ ഔ അമ്മും പാവമായിരുന്നു. എന്ത് ചെയ്തെന്നറിയാവോ? സൈഡിലെ ചിഹ്നം അങ്ങ് കൊടുത്തു. അവ്വിനും അമ്മനും സൈഡിൽ ഓരോ ചിഹ്നം ഇല്ലേ, അതങ്ങ് കൊടുത്തു. അങ്ങനെ നമ്മുടെ കായ്ക്ക് കം വരെ ആകാൻ പറ്റി. കാക്കാ, കീ കീ, കൂക്കൂ, കൃ, കേ കേ, കൈ, കോക്കോ, കൗ, കം, ക. അങ്ങനെ നമ്മുടെ കാ, ഇതാണ് ചിഹ്നം ഉണ്ടായ കഥ. ഇനി ഈ ചിഹ്നം ചേർത്ത് ടീച്ചർ ഒരു പാട്ടും കൂടെ പഠിപ്പിക്കാം. ഓക്കെ. ഇപ്പൊ ചിഹ്നം ഉണ്ടായ കഥ എല്ലാരും പഠിച്ചില്ലേ? ഇനി നമുക്ക് ഈ ചിഹ്നം ഒരു പാട്ടായിട്ട് പാടാം. ആ ആയാൽ ദീർഘം വേണം, ഈ ആയാൽ വള്ളി വേണം, ഈ ആയാൽ ചുറ്റിക്കെട്ടി വള്ളിയിടണം. ഉ ആയാൽ ഉണ്ട ചിഹ്നം, ഊ ആയാൽ ഉണ്ട ചുറ്റ്, റു ആയാൽ അടിയിൽ ചുറ്റ് മറന്നിടല്ലേ. നമ്മുടെ VIP അക്ഷരങ്ങൾ ആരൊക്കെയാ? A, A, I. അപ്പൊ ശ്രദ്ധിച്ചേ, എ ആയാൽ മുൻപിൽ പുള്ളി, എ ആയാൽ ചെവിയൻ പുള്ളി, ഐ ആയാൽ രണ്ടു പുള്ളി മുൻപിലിടണം. ഓ ഓ ആരാന്നാ പറഞ്ഞേ? പട്ടാളക്കാര്. ഓ ആയാൽ പുള്ളിക്കാവൽ, ഓ ആയാൽ ചെവിയൻ കാവൽ, ഔ അമ്മും പാവമാണ് സൈഡിലെ ചിഹ്നം.
ഇനി ഇത് വെച്ച്.